നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ തൃപ്പൂണിത്തുറയിൽ മത്സരിക്കാനില്ലെന്ന് കെ ബാബു MLAയുടെ പ്രഖ്യാപനത്തോടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം രൂക്ഷമായിരിക്കുകയാണ്. പിൻഗാമിയെ പ്രഖ്യാപിക്കാതെ കെ ബാബു പിന്മാറുമ്പോൾ ഗ്രൂപ്പ് ഭിന്നതകൾക്കിടയിൽ സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിന് തലവേദനയാകും. അതേസമയം എ ക്ലാസ് മണ്ഡലമായ തൃപ്പൂണിത്തുറയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം ആവർത്തിക്കാൻ ഉറപ്പിച്ചു തന്നെയാണ് BJP മുന്നോട്ടു പോകുന്നത്.
ഞാൻ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, എനിക്ക് താല്പര്യമില്ല, എൻ്റെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചെങ്കിലും പാർട്ടിക്കുള്ളിലെ പടപ്പുറപ്പാടിൽ നിന്ന് കെ ബാബു പിന്നോട്ടില്ലെന്നാണ് വിലയിരുത്തൽ. പ്രതിപക്ഷ നേതാവിന്റെ നോമിനിയായി രാജു പി നായർ തൃപ്പൂണിത്തുറയിലെത്തുന്നത് കെ ബാബുവിന് അത്ര സ്വീകാര്യമല്ല. പകരം സജീവ പാർട്ടിക്കാരനല്ലാത്തൊരു മുഖമാണ് സിറ്റിംഗ് MLAയുടെ മനസ്സിൽ. അങ്ങനെയാണ് രമേശ് പിഷാരടിയുടെ പേര് സജീവമായത്. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനം ഉന്നമിട്ട് പുതുയുഗയാത്രയുമായി മുന്നോട്ടു പോകുന്ന വി ഡി സതീശന് ഇഷ്ടക്കാരനെ തിരികെ കയറ്റിയില്ലെങ്കിൽ വലിയ തിരിച്ചടിയാകുമെന്നുറപ്പുണ്ട്. അതിനിടെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മുറുക്കി കൂടുതൽ നേതാക്കൾ തൃപ്പൂണിത്തുറ ലക്ഷ്യമിട്ട് കരുക്കൾ നീക്കി തുടങ്ങി. ഇതോടെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിന് അക്ഷരാർത്ഥത്തിൽ കീറാമുട്ടിയായി. ഇടതിനു വേണ്ടി മണ്ഡലം തിരിച്ചുപിടിക്കാൻ സ്വരാജോ മുൻ മേയർ അനിൽകുമാറോ വരാനാണ് സാധ്യത. ശബരിമല വിഷയം വീണ്ടും കത്തിനിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിലേക്ക് കടക്കുമ്പോൾ വിശ്വാസികളെ വ്രണപ്പെടുത്തിയ സ്വരാജ് വേണ്ടെന്നാണ് പാർട്ടിക്കുള്ളിലെ അടക്കം പറച്ചിൽ. കൈവിട്ട കോർപ്പറേഷൻ ഭരണത്തിന്റെ മുഴുവൻ പാപഭാരവും അനിൽകുമാറിന് ഏൽക്കേണ്ടി വരുമ്പോൾ ഒരുപക്ഷെ പുതിയൊരു സ്ഥാനാർത്ഥിയായിരിക്കും കളത്തിലിറങ്ങുക. ഇരു മുന്നണികളെയും ഞെട്ടിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റി കൈപ്പിടിയിലൊതുക്കിയ BJP ഇത്തവണ എ ക്ലാസ് മണ്ഡലമായാണ് തൃപ്പൂണിത്തുറയെ കാണുന്നത്. സംസ്ഥാന വക്താവ് PR Sivasankar അടക്കമുള്ള പ്രമുഖരിൽ ഒരാളെ ഇറക്കി വികസിത തൃപ്പൂണിത്തുറ സാധ്യമാക്കാമെന്നാണ് NDAയുടെ കണക്കുകൂട്ടൽ. മുനിസിപ്പാലിറ്റിക്കപ്പുറം മരടിലും കുമ്പളത്തും ഉദയംപേരൂരും വോട്ടുറപ്പിച്ചാൽ തൃപ്പൂണിത്തുറയിൽ ഇത്തവണ താമര വിരിയുമെന്ന് ഉറപ്പ്. നിഷാ ദിലീപ്, ജനം, കൊച്ചി.